ചൂരക്കറിയും കപ്പയും എന്റെ പൊന്നെ ഇന്ന് കിടുക്കും. അപ്പൊ ഇതൊക്കെ വീഡിയോ എടുത്തുകൊണ്ടെന്നപ്പോൾ ഒരു അമ്മൂമ്മ നല്ല ബാലൻസിന് കുറച്ച് പില്ലൊക്കെ ആയിട്ടാണ് നടന്നു പോകണം കേട്ടോ. അപ്പൊ അതും കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇവിടെ കപ്പേരും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇവിടെ നിന്ന് അങ്ങോട്ട് കപ്പ, മരിച്ചീനി പല പേരുകൾ, പക്ഷെ നമ്മളിവിടെ അറിയപ്പെടുന്ന കിഴങ്ങെന്നാണ് കേട്ടോ. കിഴങ്ങ് വൃത്തിയാക്കുന്ന സമയത്ത് കുറച്ച് ഇടവേള ഉണ്ട്. മക്കളെ, നീ അകത്തിരിക്കുന്ന റെഡ് ലേഡി പപ്പായ പഴുത്തത് ഇങ്ങ് എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ടെന്ന് അമ്മ ഒരു വെട്ട് രണ്ട് കഷ്ണമൊക്കെ എനിക്കും തന്നു കേട്ടോ, അമ്മൂമ്മയ്ക്കും കൊടുത്തു. സംഭവം വെച്ചാൽ നല്ല പഴുത്തില്ല, കടുമുടായിരുന്നു. പക്ഷെ വേറെ കാര്യം, കടുമുടായിരിക്കുന്ന സാധനം ഇഷ്ടം. പപ്പയ്യ അടിച്ച ക്ഷീണം മാറ്റാൻ വേണ്ടി നേരെ ചൂരക്കറി തുറന്നു നോക്കിയപ്പോഴാ വാവ് സൂപ്പർ. അങ്ങനെ ചൂരക്കറിയും കിഴങ്ങും എല്ലാം റെഡി ആയിട്ട്. അപ്പൊ നമുക്കിനി നേരെ ഇലയും വിട്ടിട്ട് നമ്മൾ നല്ല കപ്പ അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. വേറെ കാര്യം, വാഴയിലും കപ്പൈ അത് വേറെ കേസാണ് കേട്ടോ. അപ്പൊ ഇത് അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ നല്ല കൊഞ്ച് പൊരിച്ചതും കുറച്ച് സവാള അരിഞ്ഞും കൂടി ഇതിന്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നല്ല ചൂരക്കറി വറ്റിച്ചത്, വറ്റിച്ചെന്നല്ല ആവശ്യത്തിന് ഗ്രേവി ഉണ്ടായിരുന്നു, അത് കൊടുത്ത് ഇതിന്റെ മണ്ടയിലോട്ട് ഇട്ടിട്ട് ഒരു ബാക്ക് ഷോട്ട് എടുക്കണം. ഇതാണ് നമ്മളെ ചൂരക്കറിയും കപ്പയും കൊഞ്ചും. ഇതിൽ നിന്ന് ആദ്യം നമ്മൾ ചെയ്യേണ്ട വെച്ചാൽ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കുക, ചാറിലോട്ട് മുക്കുക, പിന്നെ അതിൽ നിന്നൊരു പീസ് എടുക്കുക, അത് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കഷ്ണം എടുക്കുക, കൊഞ്ചെടുക്കുക, അതിൽ നിന്നൊരു പീസ് എടുക്കുക, കഴിക്കുക. എന്റെ പൊന്നെണ്ണ കിട്ടുക സാധനം എടുത്തോ. പിന്നെ ഈ സവാളയും കൂടെ അരിഞ്ഞപ്പോൾ സൂപ്പർ. ഇതൊക്കെ വച്ചാൽ മാത്രം പോരാ, നന്നായി കഴിക്കണമെന്ന് അമ്മ നമ്മളെല്ലാവരോടും പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്നും ബാക്ക് അടിച്ചില്ല, നന്നായി കഴിച്ചു. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.